കാമാക്ഷി പാറക്കടവ് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവം മാർച്ച് 19 മുതൽ 23 വരെ നടക്കും. ക്ഷേത്രം തന്ത്രി സുരേഷ് ശ്രീധരൻ തന്ത്രികൾ ഉത്സവത്തിന് കൊടിയേറ്റും. SNDP യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉത്സവ സന്ദേശം നൽകുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
നിർമ്മാല്യ ദർശനം, കൊടിക്കൂറ ഘോഷയാത്ര, വാഹനപൂജ, രുദ്രാഭിഷേകം, ശനീശ്വര പൂജ, ആയില്യപൂജ, പൊങ്കാല, ഉത്സവബലി, മെഗാ തിരുവാതിര, കലാപരിപാടികൾ, ആറാട്ട്, താലപ്പൊലി, കാവടി ഘോഷയാത്ര, ആലപ്പുഴ റൈബാൻ അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേള എന്നിവ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കും.
കാമാക്ഷി അന്നപൂർണേശ്വരി ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം 2024 മാർച്ച് മാസം 19-ാം തീയതി ആരംഭിച്ച് മാർച്ച് 23-ാം തീയതി സമാപിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ തന്നെ പുണ്യപുരാതന ക്ഷേത്രങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ക്ഷേത്രമാണ് കാമാക്ഷി അന്നപൂർണേശ്വരി ദേവീക്ഷേത്രം.
ക്ഷേത്രം പ്രസിഡന്റ് സോജു ശാന്തി, വൈസ് പ്രസിഡന്റ് സുരേഷ് K, secretary KS Prasad, union committee അംഗം അനൂപ് കുമാർ എന്നിവർ ഉത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകും.